ഇത് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്നും ശബരിമലയിലേക്ക് നെൽക്കതിരും വഹിച്ചുകൊണ്ടുള്ള നിറപുത്തരി ഘോഷയാത്ര. രണ്ടായിരത്തി പതിനാറ് മുതൽ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ആയിരപ്പറ നിലത്തിൽ നിന്നും കൊയ്തെടുക്കുന്ന കറ്റകൾ നിറപുത്തരിക്കായി ശബരിമലയിൽ എത്തിക്കുന്ന ചടങ്ങാണ് നിറപുത്തരി ഘോഷയാത്ര. നിറപുത്തരി ഘോഷയാത്ര വെളുപ്പിന് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് പുളിയറ മുത്താരമ്മൻ കോവിൽ, ശ്രീ കറുപ്പുസ്വാമി കോവിൽ, ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, പുല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പുന്നല ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രം, മലയാലപ്പുഴ ദേവീക്ഷേത്രം, അങ്ങനെ നിരവധി ക്ഷേത്രങ്ങളും സന്ദർശിച്ച് വൈകിട്ടോടുകൂടി ശബരിമലയിൽ എത്തിച്ചു.
അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് രാവിലെ ഘോഷയാത്രയായി ആരംഭിച്ച ഈ നിറപുത്തരി ഘോഷയാത്ര പുളിയറ, ആര്യങ്കാവ്, കൊല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പുന്നല ക്ഷേത്രങ്ങൾ, കവല ഭഗവതി ക്ഷേത്രം കഴിഞ്ഞ് ഇന്നിപ്പോൾ തൃക്കലഞ്ഞൂർ മഹാദേവന്റെ സന്നിധിയിലെത്തിയിരിക്കുകയാണ്. ഈ ഘോഷയാത്ര രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോഴാണ് ആരംഭിച്ചിട്ടുള്ളത്. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ ആയിരപ്പുറ നിലത്തിൽ നിന്നും കൊയ്തെടുക്കുന്ന കറ്റകൾ അത് നിറപുത്തരിക്കായി ശബരിമലയിൽ എത്തിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു തീവ്രമായ കാഴ്ചപ്പാടായിരുന്നു ഈ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഈ ഘോഷയാത്ര വളരെ ഗംഭീരമാക്കുന്നത് ഈ ക്ഷ- ആ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ എല്ലാ അഭിവൃദ്ധിക്കും എപ്പോഴും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ശ്രീ എ സി എസ് ഗുരുസ്വാമി നാടാരുടെ മകൻ ശ്രീ എ സി എസ് ഹരിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഘോഷയാത്രയാണ് ഇന്ന് തൃക്കലഞ്ഞൂർ എത്തിയിരിക്കുന്നത്. ഇതിനുശേഷം ശ്രീ കൂടൽ ശ്രീദേവി ക്ഷേത്രം, അതിനുശേഷം മുരിങ്ങമംഗലം ക്ഷേത്രം, മലയാലപ്പുഴ ദേവി ക്ഷേത്രം ഏഹ് കഴിഞ്ഞ് ഏഹ് കല്ലേലിയും കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി പമ്പയിലെത്തുകയും ഇന്ന് രാത്രി തന്നെ ഈ കറ്റകൾ സന്നിധാനത്തിലെത്തിക്കുകയും ശബരീശ്വരന്റെ പീഠത്തിൽ അത് പൂജിച്ച ശേഷം ഭക്തജനങ്ങൾക്ക് കൈമാറുന്നതാണെന്നുള്ള വിവരമാണ് അറിയിക്കാനുള്ളത്.
നമ്മൾ നിറപുത്തരി ഘോഷയാത്ര ആ, ഇന്ന് വെളുപ്പിന് ആ, അച്ചൻകോവിലിലെ കാലയിൽ അഞ്ചര മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ സുരേന്ദ്രൻ സാറ് ഉദ്ഘാടനം ചെയ്യുക. ആര്യങ്ക, കുണന്തൂർ, പുന്നല, കലഞ്ചൂർ എത്തി. ഇപ്പോൾ നമ്മുടെ മലയാളപ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെത്തി. അദ്ദേഹത്തിന്റെ നമ്മ നിറപുത്രി കെട്ടി ഏൽപ്പിച്ചു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മുടെ സന്നിധാനം എത്തും.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ശബരിമലയിലെ കിഴക്കേ മണ്ഡപത്തിലെത്തിച്ച നെൽക്കതിരുകൾ രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ പൂജ ചെയ്ത ശേഷം തന്ത്രിയും മേൽശാന്തിയും നെൽക്കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി.